നോമ്പിൻ്റെ ദിവസങ്ങൾ ആഗതമാവുകയാണ്. പരിശുദ്ധ സഭയിൽ വിവിധങ്ങളായ നോമ്പുകൾ ഉണ്ട്. നമ്മുടെ ശരീരാത്മദേഹികളുടെ ശുദ്ധീകരണത്തിന് നോമ്പ് ഉപകരിക്കും. ആത്മീയ ജീവിതത്തിൽ നോമ്പിനും ഉപവാസത്തിനും വലിയ പ്രാധാന്യമുണ്ട്. പ്രാർത്ഥനയിൽ ദൈവവുമായി ബന്ധപ്പെടുന്ന ഒരു വിശ്വാസി അതിൻ്റെ പൂർത്തീകരണം നേടുന്നത് നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയുമാണ്. എല്ലാ മതങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നോമ്പുകളും ഉപവാസങ്ങളും ഒക്കെ നോക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നോമ്പിൻ്റെ ആരംഭം ഏദൻ തോട്ടത്തിലാണ്. ആദാമിനെയും ഹവ്വയെയും സൃഷ്ടിച്ച ദൈവം ഏദനിലാക്കിയിട്ട് നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്നവരോട് പറഞ്ഞു. അത് നോമ്പിൻ്റെ ആരംഭമായിട്ട് നമുക്കതിനെ കാണാം. നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിച്ച് ജീവിക്കുവാനുള്ളതായ ഒരു പരിശീലനമാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രവാചകന്മാർ, പുരോഹിതന്മാർ ഒക്കെയും നോമ്പ് ഉപവാസവും അനുഷ്ഠിച്ചതിൻ്റെ ധാരാളം തെളിവുകൾ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. സുറിയാനി സഭയിൽ പേത്രത്താ ഞായറാഴ്ച കഴിഞ്ഞ സന്ധ്യ മുതൽ നാൽപ്പതാം വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളാണ് നാൽപ്പത് ദിവസം നോമ്പിൻ്റെ ആചരണം. പിന്നീടുള്ള പത്ത് ദിവസം പീഡാനുഭവത്തിൻ്റെ ആചരണമാണ്. അങ്ങനെ നാൽപ്പതും പത്തും അമ്പത് ദിവസമാണ് വലിയ നോമ്പായിട്ട് ആചരിക്കുന്നത്. വലിയ നോമ്പിൻ്റെ നാളുകളിൽ നോമ്പിനോടൊപ്പം ഉപവാസവുമുണ്ട്. എന്നാൽ ശനി ഞായർ ദിവസങ്ങളിൽ ഉപവാസവും പറയുന്നില്ല. ശനി ഞായർ ദിവസങ്ങളിൽ അതുകൊണ്ട് വിശുദ്ധ കുർബാനയുണ്ട്. കുർബാന അർപ്പിക്കുവാനായിട്ട് അനുവദിച്ചിട്ടുള്ള ദിവസങ്ങൾ നോമ്പ് ഉപവാസം ഇല്ലാത്ത ദിവസങ്ങളാണ്. അപ്പോൾ ആരുടെയും മരിക്കപ്പെട്ടവരുടെ മറ്റ് എന്തെങ്കിലും ഓർമ്മ വന്നാൽ പോലും ദിവസം അല്പം മാറ്റിവെച്ചിട്ട് ശനി ഞായർ ദിവസങ്ങളിലാണ് ഇത് ആചരിച്ചു വരുന്നത്. കാരണം വിശുദ്ധ കുർബാനയോടുകൂടി സുറിയാനി സഭയിൽ ഉപവാസം തീരുകയാണ്. അതുകൊണ്ടാണ് ഉപവാസം നിർബന്ധമായി ഈ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അനുഷ്ഠിക്കാത്തത്. അതുപോലെ തന്നെ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ നോമ്പിൻ്റേതായ പ്രത്യേക യാമപ്രാർത്ഥനകളാണ് നാം ചൊല്ലുന്നത്. എന്നാൽ ശനി ഞായർ ദിവസങ്ങളിൽ സാധാരണ പോലെ ഉള്ള യാമപ്രാർത്ഥനകളാണ് പ്രാർത്ഥനകൾ നിർവഹിക്കുന്നത്.
അതുപോലെ പീഡാനുഭവവാരത്തിൽ അതിൻ്റേതായ പ്രത്യേക പ്രാർത്ഥനകൾ, കർത്താവിൻ്റെ പീഡാനുഭവത്തുമായി ബന്ധപ്പെട്ട ചിന്തകൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട് അതിന് അനുരൂപമായ അനുതാപത്തിൻ്റേതായ പ്രത്യേക പ്രാർത്ഥനകളും അതിന് പ്രത്യേക രാഗങ്ങളും ഒക്കെയും പിതാക്കന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെയും നമ്മുടെ ആത്മീയ ഉണർവിനും ആത്മീയ വളർച്ചയ്ക്കും യേശു തമ്പുരാനുമായുള്ള യേശുക്രിസ്തുവുമായിട്ടുള്ള താതാത്മ്യം പ്രാപിക്കുന്നതിനും ഒക്കെയും കൂടുതൽ ഉപയുക്തമായി തീരും. നോമ്പ് സ്വർഗത്തിലേക്ക് കയറുന്നുള്ള ഗോവണിയും പ്രാർത്ഥന സ്വർഗത്തിൻ്റെ താക്കോലുമാകുന്നു. അതിനാൽ നമുക്ക് നോമ്പിലൂടെ ശുദ്ധീകരണം പ്രാപിച്ച് കൂടുതൽ വിശുദ്ധിയിൽ ജീവിക്കുന്നതിന് വേണ്ടി ഒരുങ്ങാം. നോമ്പ് അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ നോക്കുമ്പോൾ ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉയർച്ചയും വളർച്ചയും നമുക്കുണ്ടാകുന്നുണ്ട്. പ്രാർത്ഥനയിലൂടെയും നോമ്പിലൂടെയും ഉപവാസത്തിലൂടെയും നമ്മൾ കൂടുതൽ ആത്മതപനം ചെയ്ത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലായിത്തീരുമ്പോൾ നമ്മുടെ ആത്മീകമായ നിലവാരം ഉയരുകയും കൂടുതൽ ആത്മീയ സന്തോഷം അനുഭവിക്കുവാനിടയായിത്തീരുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ ചിന്തകളെ പുനർക്രമീകരിക്കുന്നതിന്, തെറ്റായ പാതകളിൽ നിന്ന് പിന്തിരിഞ്ഞു വരുന്നതിന് ഒക്കെയും നമ്മൾ ഈ ദിവസങ്ങൾ ഉപകരിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിന് സന്തോഷവും ഉണർവും ഉണർവും ഉന്മേഷവും ഒക്കെ ലഭിക്കുന്നതാണ്. ഇതെല്ലാം ഉപരിയായി ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് ക്രിയാറ്റിൻ കൂടി, അതുപോലെ തന്നെ ഫാറ്റി ലിവർ, അതുപോലെ കൊളസ്ട്രോൾ കൂടി, അതുപോലെ അമിതവണ്ണം, അമിതഭാരം എന്നൊക്കെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. നോമ്പിലൂടെ നമ്മൾ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെയും വരുത്തുമ്പോൾ, ഉപവാസത്തിലൂടെ നമ്മൾ ഭക്ഷണത്തിന് വളരെ കുറവ് വരുത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉള്ള അമിതമായിട്ടുള്ള മാലിന്യങ്ങൾ, ലവണങ്ങൾ, കൊഴുപ്പുകൾ ഒക്കെയും പുറന്തള്ളപ്പെടുകയും മനസ്സിൻ്റെ ഉണർവും എന്നതിനോടൊപ്പം തന്നെ ശാരീരികമായ ഒത്തിരി സ്വാസ്ഥ്യം അനുഭവിക്കുവാൻ നമുക്ക് ഇടയാകും. അതുകൊണ്ട് നമ്മുടെ എല്ലാ സമസ്ത മേഖലകളിലും നമുക്ക് ഒരു പുത്തൻ ഉണർവ് നേടുവാൻ നോമ്പിൻ്റെ ദിവസങ്ങൾ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.